നമ്മൾ നേരത്തെ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടിൽ SIP ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമ്മൾ പലപ്പോഴും നമ്മൾ മിക്കവാറും തന്നെ മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവരുമായിരിക്കാം. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്റ്റോക്ക് SIPനെ കുറിച്ചാണ്. അതായത് മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഓരോ മാസവും ഓരോ നിശ്ചിത തുക ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളൊരു നിശ്ചിത സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റോക്കുകൾ നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ സ്റ്റോക്കുകളിൽ നമ്മൾ ഓരോ മാസവും നിശ്ചിത എമൗണ്ടിനുള്ള ഷെയർസ് പർച്ചേസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിശ്ചിത എണ്ണം അല്ലെ ക്വാണ്ടിറ്റി ഷെയർസ് നമ്മൾ ഓരോ മാസവും പർച്ചേസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് സ്റ്റോക്ക് SIP. അപ്പോൾ സ്റ്റോക്ക് SIPയും മ്യൂച്വൽ ഫണ്ട് SIPയും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? പെട്ടെന്നായിട്ട് മ്യൂച്വൽ ഫണ്ട് റിട്ടേണിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ഒരു റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും സ്റ്റോക്ക് SIP. ഓരോ മാസവും ഇതിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ഏഞ്ചൽ വൺ ആപ്പിലൊക്കെ ആണെങ്കിൽ പോലും സ്റ്റോക്ക് SIP എന്നുള്ളൊരു സെക്ഷൻ തന്നെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ആപ്പുകളോ സെക്ഷനുകളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഓരോ മാസവും നമ്മളുടെ വാച്ച് ലിസ്റ്റിലുള്ള നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോക്ക് അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ മാസവും. അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. എക്സാമ്പിളായിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ ഷെയർസ് നമ്മൾ ഒരു മാസം ഒരു 10 എണ്ണം വെച്ച് അല്ലെങ്കിൽ 20 എണ്ണം വെച്ച് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് അല്ലെങ്കിൽ 3000 രൂപയ്ക്കോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. ഇത് ഓരോ മാസവും നമ്മൾ ഒരു നിശ്ചിത തീയതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യണമെന്നില്ല. ആ ഒരു മാസം നമുക്കൊരു ലോ പ്രൈസിൽ നമുക്ക് കിട്ടുമ്പോൾ ആ നിശ്ചിത എണ്ണം ബൈ ചെയ്യുന്നു. അത് എല്ലാ മാസവും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ലോങ് ടൈം പ്രോസസ്സ് പോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ സ്റ്റോക്ക് SIP എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു സ്റ്റോക്ക് SIP calculator ഉണ്ട്. ഇത് samgo.in എന്ന് പറയുന്ന ഒരു ട്രേഡിംഗ് ആപ്പ് വെബ്സൈറ്റ് ആണ്. അപ്പം നിലവിൽ നമുക്ക് അതിനകത്ത് ഒരു നമുക്ക് സ്റ്റോക്ക് SIP ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എത്ര വാല്യൂ കിട്ടിയിരുന്നതെന്ന് നമുക്ക് നോക്കിയെടുക്കാം. നമ്മൾ SIP calculator ഒക്കെ പോലെ തന്നെ ഇതിനകത്തൊരു stock SIP calculator mutual ഫണ്ടിന്റെ പോലെ തന്നെ നമുക്കൊരു ഷെയറിന്റെ വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഇന്ത്യൻ ഓയിൽ സെലക്ട് ചെയ്യുകയാണ്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഒരു 5 വർഷത്തെ ടൈം ഫ്രെയിം കൊടുക്കുകയാണ്. അതായത് 60 മാസം, 5 വർഷം. നമ്മൾ ഓരോ മാസവും 10 എണ്ണം വെച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. 10 ക്വാണ്ടിറ്റി സ്റ്റോക്ക് പർച്ചേസ് ചെയ്യുകയാണ്. എങ്കിൽ എന്ത് സംഭവിച്ചു നോക്കാം. ഇത് നമ്മൾ 5 വർഷം കൊണ്ട് നമ്മൾ 600 ടോട്ടൽ ഷെയർസ് വാങ്ങിച്ചിട്ടുണ്ട് ഇന്ത്യൻ ഓയിലിന്റെ. അപ്പം 59,939 രൂപ 80 പൈസയുടെ സ്റ്റോക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു 5 വർഷം കൊണ്ട് അതിന്റെ വാല്യൂ 1,02,690 രൂപ എത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് 42,750 രൂപയോളം പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. 10 ഷെയർസ് മാത്രമേ നമ്മൾ ഓരോ മാസവും പർച്ചേസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് നമ്മൾ 600 ഷെയർസ് വാങ്ങിച്ചു. ഒരു വലിയ എമൗണ്ട് ആയിട്ട് നമുക്ക് ഒരിക്കലും പർച്ചേസ് ചെയ്യാനില്ലാത്തപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ആയിട്ടുള്ള പല തുള്ളി പെരുവെള്ളം എന്ന കണക്കിൽ നമുക്കിത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു വാല്യൂവിൽ നമുക്ക് എത്തിച്ചേരായിരുന്നു. അതായത് ഒരു ആനുവൽ റിട്ടേൺ 22-23% ആനുവൽ റിട്ടേണും 71% ടോട്ടൽ റിട്ടേണും നമുക്ക് ഈ ഒരു ഇങ്ങനെ ഒരു സ്റ്റോക്ക് SIP വഴി നമുക്ക് നടത്താൻ പറ്റുമായിരുന്നു. നമുക്ക് ചെറിയൊരു എമൗണ്ട്, അതായത് ഒരു 100 രൂപയ്ക്ക് ആ സമയത്ത് വിലയുള്ളായിരുന്നു. അപ്പോൾ ആ പർച്ചേസ് ചെയ്ത സമയത്ത് ആ സ്റ്റോക്കിന്റെ വാങ്ങണമെങ്കിൽ 1000 രൂപ ആവുള്ളായിരുന്നു. ഇപ്പോൾ അത് 170 ആ റേഞ്ച്, 169 റേഞ്ചിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്. കാരണം 2000 രൂപ മാത്രം ഒരു മാസം ചിലവ് വരുള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു സമയം നമുക്കിനി മദേഴ്സൺ ഇത് നോക്കാം. മദേഴ്സൺ സുമിയുടെ സാമവർദ്ധന മദേഴ്സൺ ഇതേ സെയിം ഫോർമാറ്റ് നമ്മളൊരു 60 മാസത്തെ കണക്ക് കൊടുത്ത് നോക്കിയാണ്. ഇതൊരു 10 എണ്ണം വെച്ച് നമ്മൾ വാങ്ങുകയായിരുന്നെങ്കിൽ നോക്കി, ഇതിന്റെ റിട്ടേണും ഒരു 55% റിട്ടേൺ, ആനുവൽ റിട്ടേൺ പറഞ്ഞാൽ 17.34 റിട്ടേൺ നൽകിയിട്ടുണ്ട്. അപ്പോൾ 79 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് 1,22,000 രൂപയോളം, 43,000 രൂപയോളം ഇതിലും പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്കിഷ്ടമുള്ള നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഷെയർ നമുക്കിവിടെ നോക്കാം. അതിനകത്ത് സ്റ്റോക്ക് SIP calculator നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ യെസ് ബാങ്ക് ഒക്കെ ആയിരുന്നു, വളരെ കുറച്ച് പ്രൈസ് നമുക്ക് ലഭിക്കുന്ന ഒരു ഷെയർ ആയിരുന്നു ഇത്. നമ്മളിതൊരു ക്വാണ്ടിറ്റി 60 മാസ ക്വാണ്ടിറ്റി ട്രേഡിംഗ് ആണെങ്കിൽ മാക്സിമം 4 ഇയേഴ്സ് ഒക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. 5 രൂപ 10 രൂപയൊക്കെ വിലയുള്ള സമയമാണ്. അപ്പോൾ നമുക്കൊരു 100 എണ്ണമൊക്കെ തന്നെ ഒരു മാസം വേണമെങ്കിൽ വാങ്ങാനൊരു കൺസെപ്റ്റ് ആയിരുന്നു. നോക്കുക, 5200 ഷെയർ നമ്മൾ ഈ ഒരു 4 വർഷം കൊണ്ട് വാങ്ങിച്ചു. 92,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് 1.38 കിട്ടി. നമുക്ക് ഒരു ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും വാങ്ങാൻ പറ്റാത്തതാണെങ്കിൽ, നമ്മളൊരു step by step process investment പ്രോസസ്സിലോട്ടാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് SIP നമുക്ക് വളരെ നല്ലതാണ്. ഈ ഒരു കാൽക്കുലേറ്റർ കയറി നോക്കിയാൽ നമുക്ക് പഴയ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് ഒക്കെ നോക്കാം. അത് വെച്ചുള്ള ഒരു കാൽക്കുലേഷൻ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് ഏറ്റവും ലോ ആയിട്ടിരിക്കുന്ന ഒരു ദിവസം നമുക്ക് എക്സാക്റ്റ് ആയിട്ട് നമുക്കിത് വാങ്ങാൻ പറ്റും ഈ ഒരു സ്റ്റോക്ക് SIP ചെയ്യുകയാണെങ്കിൽ. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിനേക്കാളും റിസ്ക് കൂടുതൽ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു വാച്ച് ലിസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത് സ്റ്റോക്ക് SIP. നമ്മളൊരു ബൾക്ക് ട്രേഡിംഗ് ഒന്നും നടത്തുന്നില്ലാത്ത ആളാണെങ്കിൽ നമുക്കൊരു സൈഡ് ബൈ സൈഡ് ഇൻകം ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് SIP ആയിട്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ഒരു 2-3 വർഷത്തോളം നമ്മൾ എക്കണോമി നമ്മുടെ നിഫ്റ്റിയൊക്കെ നല്ല ബൂം ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു റിട്ടേൺ കാണിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് SIPയോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്റ്റോക്കുകളുടെ സ്റ്റോക്ക് SIPയും നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.